75 വർഷത്തെ ചരിത്രത്തിൽ രണ്ട് വനിതകളാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ലോക്സഭയിലെത്തിയത്. മുകുന്ദപുരത്ത് നിന്ന് സാവിത്രി ലക്ഷ്മണനും ഇപ്പോഴത്തെ ആലത്തൂർ MP Ramya ഹരിദാസും. പക്ഷെ രണ്ടുപേരും മറ്റു ജില്ലകൾക്ക് കൂടി അവകാശപ്പെട്ടതുമാണ്. 1989-ലും 91-ലുമാണ് മുകുന്ദപുരത്ത് നിന്ന് സാവിത്രി ലക്ഷ്മൺ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. 2019-ലെ തിരഞ്ഞെടുപ്പിലാണ് ആലത്തൂരിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കോൺഗ്രസുകാരി തന്നെയായ രമ്യ വിജയിച്ചു കയറിയതും. മുകുന്ദപുരത്തിന്റെ പകുതി എറണാകുളം ജില്ലയിലായതിനാൽ MPയെ അവർക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. പാലക്കാട് ജില്ലയിലാണ് ആലത്തൂരിലെങ്കിലും തൃശൂർ ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ആലത്തൂർ MPയെ. 3 മണ്ഡലങ്ങളായി പ്രധാന പാർട്ടികൾ ഒട്ടേറെ പേരെ മത്സരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിജയം ഇവർക്ക് മാത്രമായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 2 വനിതകളെ ഇതുവരെ മത്സരിച്ചിട്ടുള്ളൂ. 1989-ൽ CPIയുടെ Meenakshi തമ്പാനും 1996-ൽ BJPയുടെ രമ രഘുനന്ദനും. മുകുന്ദപുരത്ത് 3 വനിതകളാണ് പോരിനിറങ്ങിയിട്ടുള്ളത്. 1970-ലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതു പിന്തുണയോടെ മത്സരിച്ച ആനി തയ്യിലാണ് ജില്ലയിൽ മത്സരിച്ച ആദ്യ വനിത. പക്ഷെ വിജയം എതിരാളിക്കായിരുന്നു. 1989-ലും 91-ലും മുകുന്ദപുരത്ത് സാവിത്രി ലക്ഷ്മണനെ വിജയം അനുഗ്രഹിച്ചെങ്കിൽ 2004-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പത്മജ വേണുഗോപാൽ Lonappan നമ്പാടിനോട് തോൽക്കുകയും ചെയ്തു. ആലത്തൂരാകും മുമ്പ് ഒറ്റപ്പാലമായിരുന്നു ജില്ലയുടെ മറ്റൊരു മണ്ഡലം. കോൺഗ്രസിലെ KK Vijayalakshmi 1998-ലും KA Thulasi teacher 2004-ലും ഇവിടെ മത്സരിച്ചെങ്കിലും വിജയം എതിരാളികൾക്ക് തന്നെയായിരുന്നു. Anweshanam ന്യൂസ്, തൃശ്ശൂർ.